നമസ്കാരം. പ്രശസ്തനായ എഴുത്തുകാരനാണ് ബെന്യാമിൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നോവലാണ് ആടുജീവിതം. അത് പിന്നീട് സിനിമയൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ പുറംചട്ടയിൽ തന്നെ ഒരു വാചകമുണ്ട്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കുന്നു. ഇതിപ്പോൾ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ തന്നെ നടുക്കിയ വളരെ ദാരുണമായ ഒരു വിമാന അപകടം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സംഭവിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ചിലർ അന്വേഷിക്കുക, അതിൽ മരണപ്പെട്ടവരുടെ ജാതിയും മതവും രാഷ്ട്രീയവും മറ്റുമൊക്കെ ആയിരിക്കാം. ചിലർക്ക് ഇത് എത്ര പേർ മരിച്ചു അല്ലെങ്കിൽ എത്ര എണ്ണം രക്ഷപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നാൽ ചിലരുണ്ട് ഇത്ര ഇങ്ങനെ വരുന്ന ഒരു അപകടം പോലും തങ്ങൾക്ക് എങ്ങനെ ഒരു അവസരമാക്കാം എന്ന് ചിന്തിക്കുന്നവർ. അങ്ങനെ ഒരു വിരുദ്ധനാണ് ഈ ആലി കൊണ്ടോട്ടി എന്ന പേരിൽ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു I D ഉണ്ട്. ഇത് ഒറിജിനലാണോ അതോ ഫേക്കാണോ എന്നറിയില്ല. എന്തായാലും ഈ വിരുദ്ധൻ ചെയ്തിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാളിത് മൂന്ന് ദിവസത്തിന് മുമ്പ് തന്നെ ഈ വിമാന അപകടം മുൻകൂട്ടി കണ്ടിരുന്നു എന്ന തരത്തിൽ ഒരു പ്രഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാഷ്ടാഗ് കൊടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന അപകടം ഉണ്ടാവുമെന്നും അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെടും എന്ന തരത്തിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ അത് പോയി നോക്കി, അയാൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള കമൻറ്റുകളും മറ്റുമൊക്കെയുണ്ട്. നമ്മൾ മുൻപേ തന്നെ ഈ വിമാന അപകടം ഒരാൾ മുൻകൂട്ടി കണ്ടിരിക്കുന്നു, അത് പ്രവചിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ഒരുപക്ഷെ ഈ മുന്നും പിന്നും നോക്കാതെ ഏതെങ്കിലും ചാനലുകൾ ഇതൊക്കെ എടുത്ത് വാർത്തയാക്കുകയും അങ്ങനെ ഇയാൾ വൈറലാവുകയൊക്കെ ചെയ്യും. ഒരുപക്ഷേ ഈ വിരുദ്ധൻ ഉദ്ദേശിച്ചത് അത് തന്നെയാവാം. പക്ഷേ രസകരം എന്ന് പറയട്ടെ, ഇദ്ദേഹത്തിൻ്റെ ഈ എഡിറ്റ് എഡിറ്റ് ഹിസ്റ്ററി എന്ന് പരിശോധിച്ചപ്പോഴാണ്, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇയാൾ മൂന്ന് ദിവസത്തിന് മുമ്പ് ഇട്ട പോസ്റ്റ് ഒറിജിനൽ പോസ്റ്റ് ഏതോ സിനിമാ സംബന്ധിയായിട്ടുള്ളൊരു പോസ്റ്റാണ്. പിന്നീട് അയാൾ ഈ അപകടം നടന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അത് മുഴുവൻ അങ്ങ് എഡിറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം എഴുതി ചേർക്കുകയാണ് ചെയ്തത്. അത് ഒരു തവണയല്ല, രണ്ടും മൂന്നും തവണയായിട്ട് എഴുതി മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ കാണുന്ന തരത്തിൽ. അത് ഒരുപക്ഷെ ഇതിനകം തന്നെ കള്ളം പൊളിഞ്ഞപ്പോൾ അയാൾ അത് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, രാജ്യത്തെ നടുക്കിയ അതിദാരുണമായിട്ടുള്ള ഒരു മഹാദുരന്തം നടന്നിരിക്കുമ്പോൾ പോലും അത് മുതലെടുത്തുകൊണ്ട് സ്വന്തമായി പേരുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ഇതേപോലെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നതാണ് ശരിക്കും നമ്മൾ സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിലാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ ബെന്യാമിൻ്റെ ആടുജീവിതത്തിലെ ആ വാചകം ശരിക്കും ഇവിടെയാണ് യോജിക്കുക. ഇത്തരക്കാർക്ക് ഗ്യാലറിയിലൊക്കെ ഇരുന്ന് കളി കാണുന്ന പോലുള്ള ഒരു മനോഭാവമാണ്. സ്വന്തം ജീവിതത്തിൽ വരുമ്പോഴേ ഇതിൻ്റെയൊക്കെ വേദന എന്ത് എന്തെന്നറിയൂ. നഷ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് അറിയാം അതിൻ്റെ വേദന എന്താണെന്ന്. ഇതൊന്നും ബാധിക്കാത്തവർക്ക് ഇത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെറും ഉപാധികൾ മാത്രമായിരിക്കും. നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ ഒക്കെ നമുക്ക് വെറും കെട്ടുകഥകളാണ് എന്ന് വെറുതെ ഒരു വാചകമല്ല. അത് ശരിക്കും ഇതേപോലുള്ളവരെ കാണുമ്പോഴാണ് ഇവനോടൊക്കെയാണത് ശരിക്കും പറയേണ്ടത്. ഇത്തരം അവസരങ്ങളല്ല ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രമേ ഇത്തരക്കാരോട് പറയാനുള്ളൂ.